സുമി ചേച്ചി ഇങ്ങനെ ആ രണ്ട് പാട്ട്.
മൂന്ന് പാട്ട്.
അല്ല, സുമി ചേച്ചി ആ പാട്ട് ഭയങ്കര ഫീലായിട്ട് കണ്ടിട്ടൊക്കെ ഓടി വന്നു.
ഫൈനലിൽ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി ഞാൻ. എനിക്ക് ഇരിക്കാൻ സ്ഥലമില്ലായിരുന്നു. ഇത് എവിടെയാണ് പോയി ഇരിക്കേണ്ടതെന്നുള്ള ഇതായിപ്പോയി. അത്രയും ക്രൗഡായിരുന്നു അങ്ങനെ.
ബേസിലിനോട് പകവീട്ടി ടൊവിനോ. വീഡിയോ ട്രോളായി. സംഭവിച്ചത് മനസ്സിലാക്കാതെ പൃഥ്വിരാജ് സുകുമാരൻ. അടുത്ത സുഹൃത്തുക്കളാണ് ടൊവിനോയും ബേസിലും. ഇരുവരും പരസ്പരം ട്രോൾ ചെയ്യുന്ന വീഡിയോ അഭിമുഖങ്ങൾ ശ്രദ്ധയാകർഷിക്കാറുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ താരങ്ങൾ പരസ്പരം ഫോട്ടോകൾക്ക് രസകരമായ കമന്റുകൾ എഴുതുകയും ചെയ്യാറുണ്ട്. ബേസിൽ ജോസഫിന്റെ പുതിയ ഒരു വീഡിയോയും അതിനുള്ള നടൻ ടൊവിനോയുടെ കമന്റുമാണ് താരങ്ങളുടെ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ മത്സരത്തിന്റെ സമ്മാനദാന ചടങ്ങിൽ ബേസിൽ ജോസഫിന് ഒരു അമളി പറ്റി. ഫോഴ്സ കൊച്ചിയെ പരാജയപ്പെടുത്തി കാലിക്കറ്റ് FC ചാമ്പ്യന്മാരായിരുന്നു. ഫോഴ്സ കൊച്ചിയുടെ ഉടമസ്ഥൻ പൃഥ്വിരാജാണ്. ബേസിൽ ജോസഫ് കാലിക്കറ്റ് FC ടീമിന്റെ ബ്രാൻഡ് അംബാസിഡറുമാണ്. മത്സരം കാണാൻ താരങ്ങൾ എത്തിയിരുന്നു. സമ്മാനദാന ചടങ്ങിന്റെ വീഡിയോയാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. ടൊവിനോയുടെ കമന്റും ചർച്ചയായി മാറി. മെഡലുകൾ സമ്മാനിക്കുമ്പോൾ ഫുട്ബോൾ ടീമിലെ ഒരു താരത്തിന് ബേസിൽ കൈ നീട്ടുകയായിരുന്നു. അയാൾ അത് കാണാതെ പോയി. അയാൾ പൃഥ്വിരാജിന് കൈകൊടുത്തു. ചമ്മിയ ബേസിൽ ആരും കാണാതെ തന്റെ കൈ താഴ്ത്തി. ഒരു ഇമോജിയാണ് ചർച്ചയായ ആ വീഡിയോയ്ക്ക് ടൊവിനോ കമന്റിട്ടത്. നീ പക പോകുകയാണല്ലോടാ എന്നായിരുന്നു താരത്തിന് ബേസിൽ കമന്റായി മറുപടി നൽകിയത്. കരാമ is my ബീച്ചായിരുന്നു താരത്തിന്റെ മറുപടി. മുമ്പ് ഒരു സിനിമയുടെ പൂജയുടെ വീഡിയോ ടൊവിനോയെ ട്രോളി പ്രചരിച്ച സംഭവമുണ്ട്. പൂജാരി ആരതി നൽകിയപ്പോൾ പ്രാർത്ഥിക്കാൻ താരം കൈനീട്ടിയതാണ് ആ സംഭവം. ടൊവിനോയെ കാണാതെ പൂജാരി പോയത് വീഡിയോയിൽ നിന്നും വ്യക്തമായതോടെ ട്രോളായിരുന്നു. ഇത് കണ്ട് ബേസിലിന് ചിരിയടക്കാനാകാത്തതിന്റെ വീഡിയോയാണ് പ്രചരിച്ചത്. സംവിധായകൻ, നടൻ എന്നീ മേഖലകളിൽ തന്റെ കഴിവ് തെളിയിച്ച വ്യക്തിയാണ് ബേസിൽ ജോസഫ്. ചിരിയും കുസൃതികളും നിറഞ്ഞ അദ്ദേഹത്തിന്റെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ എപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോൾ ഇതാ അത്തരത്തിൽ ബേസിലിന് പറ്റിയ ഒരു അമളിയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്.